നമസ്കാരം, Sreeni Alakode. പക്ക തോന്നിവാസം. ചുമ്മാതല്ല ആൾക്കാർ വെറുതെ മാപ്രകൾ മാപ്രകൾ എന്ന് വിളിച്ച് നമ്മളെയൊക്കെ അപമാനിക്കുന്നത്. കേരളത്തിലെ മാപ്രസിദ്ധീകരണങ്ങൾ അറിയാൻ ഒരു തുറന്ന കത്തുമായിട്ടാണ് രാവിലെ ഞാൻ വരുന്നത്. എന്തൊരു നാണമില്ലാത്ത പരിപാടിയാണ്. അല്പമെങ്കിലും ഉളുപ്പ് വേണം. അതില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പോയി കേസ് കൊടുക്ക്, Sreeni Alakode-നെതിരെ കേസ് കൊടുക്ക്, സുപ്രീം കോടതിയിൽ ഞാൻ പോകും ഇതിനെതിരെ, ഒരു കുഴപ്പമില്ല. നാണം വേണ്ടേ? കയ്യിലിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചത്തെ മാതൃഭൂമി പത്രമാണ്. മാതൃഭൂമിയിൽ മാത്രമല്ല മനോരമയിലുമുണ്ട്. ആ മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ പേജ് ഇതാ മൊത്തം പരസ്യമാണ്, വലിയ പുതിയ ഫോണിന്റെ പരസ്യമാണ്. അപ്പൊ സാധാരണഗതിയിൽ ഇത്തരത്തിൽ പരസ്യം വന്നാൽ രണ്ടാമത്തെ മൂന്നാമത്തെ പേജിൽ തലക്കെട്ടോട് കൂടിയിട്ട് ഒരു വലിയ വാർത്ത വരും. അത് പ്രധാനപ്പെട്ട വാർത്തയായിരിക്കും. അങ്ങനെയാണ് ഞാനും രാവിലെ മാതൃഭൂമി വായിക്കുമ്പോൾ ഇത് കണ്ടത്. അതിലെ പ്രധാനപ്പെട്ട വാർത്ത ഇതാണ്: മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. അതായത് പായലേ വിട പൂപ്പലേ വിട എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് നോട്ടേ വിട. ഇനി ഇന്ത്യയിൽ ഫെബ്രുവരി ഒന്ന് മുതൽ ഫെബ്രുവരി ഒന്ന് മുതൽ കറൻസികൾ ഉപയോഗിക്കാൻ പറ്റില്ല. പ്രധാനമന്ത്രി അറിയിച്ചു, ധനകാര്യമന്ത്രി അറിയിച്ചു. അപ്പോ ഇനി അങ്ങോട്ട് ഡിജിറ്റലാണ്, ഡിജിറ്റലാണ്. ബസ്സിൽ കയറിയ പ്രായമുള്ളവരൊക്കെ അത് ഡിജിറ്റലായിട്ട് പൈസ കൊടുക്കണം. ഈ ഡിജിറ്റൽ പണം എന്താണെന്ന് സാധാരണക്കാരന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ബസ്സിൽ കയറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാവപ്പെട്ടവർ ആണ് എന്നൊക്കെയാണ് ഞാൻ രാവിലെ ധരിച്ചത്. ആ വാർത്തയിൽ കുറച്ച് ഭാഗം വായിക്കാം. ഇത് വായിക്കാൻ തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നു, എങ്കിൽ പോലും വായിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് പുതിയ പ്രഖ്യാപനവുമായി R B I governor doctor Arvind Kumar പറഞ്ഞു എന്നാണ്. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രസ്താവന പോലെ ഈ ഒരു വാർത്ത വന്നിരിക്കുന്നു. മാതൃഭൂമി പത്രമാണ്, ഒരു പേജ് മുഴുവനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറെ പറഞ്ഞു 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 വന്നിട്ട് നമ്മുടെ ആ ഇത് ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ച ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെട്ടിരുന്നുവെന്നും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതെ ഘട്ടം ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. പ്രധാനമന്ത്രി നരസിംഹ ആരാണ്? നരേന്ദ്രമോദിജിയാണ്. നരേന്ദ്രമോദി പ്രതികരിച്ചു അത്രേ, ഇനി അങ്ങോട്ട് കറൻസികൾ ഇല്ല, അവിടെ ഡിജിറ്റലായിട്ട് പോവുകയാണെന്ന്. അതിനുശേഷം കുറെ വാർത്തകളുണ്ട്. റോബോ മന്ത്രി, ഹാ എ ഐ വൻ ദുരന്തം ഒഴിവായി. നിങ്ങൾക്ക് ഈ മാതൃഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കി കേട്ടോ, അത് കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ പൊതുവെ ഈ പത്രങ്ങൾ വായിക്കുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു, ഉണ്ടെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ. ഇനി അവസാനം ഈ പേജ് ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ പേജ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പേജിന്റെ അടിവശത്തേക്ക് വരുമ്പോൾ ഒരു സംഭവം കാണാം കേട്ടോ. അതിലിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അറിയിപ്പ്, കൊച്ചിൻ ഡാഷ് യൂണിവേഴ്സിറ്റി, പേര് വായിക്കുന്നില്ല, ഉണ്ട്, ആതിഥേയത്വം വഹിക്കുന്ന the summit of future two thousand twenty ഫൈവിന്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിന്റെ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി അമ്പതിൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കുമെന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവങ്ങളുമായോ റിപ്പോർട്ടുകളുമായോ ഏതെങ്കിലും വിധത്തിൽ സാമ്യം തോന്നിയാൽ തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ഡാഷ് യൂണിവേഴ്സിറ്റിയുടെയോ അനുബന്ധ സ്ഥാപനങ്ങളുടെയോ നിലപാടുകളുമായി നിലപാടുകളുമായി ബന്ധമില്ല. ഈ സിനിമയൊക്കെ കാണുമ്പോൾ ഇതിൽ അഭിനയിക്കുന്ന കഥാപാത്രത്തിൽ അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ സാധാരണഗതിയിൽ. അതിൽ നിങ്ങൾക്ക് സാങ്കല്പികം മാത്രമാണ്, എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ എഴുതി കാണിക്കാറുണ്ട്. അതുപോലെ മാതൃഭൂമി മനോരമയൊക്കെ ഇന്ന് അച്ചടിച്ച് വന്നിരിക്കുകയാണ്. ഈ ഇന്ത്യയിൽ കറൻസി നിരോധിക്കുകയാണ്, ഇനി അങ്ങോട്ട് ഡിജിറ്റൽ യുഗമാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഫെബ്രുവരി അത് മാത്രമല്ല, അതിനകത്ത് ഒന്ന് ഞാൻ പെട്ടെന്ന് കണ്ട സാധനം, എനിക്കൊന്നും എൻ്റെ കയ്യിലൊന്നും ഈ കറൻസി ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഉള്ളവരുടെ കാര്യം ഞാൻ ആലോചിക്കരുത്. അതെന്താണെന്നറിയോ, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ ഈ നോട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ അടുത്ത ദിവസം നിങ്ങൾ നിങ്ങൾക്ക് പിന്നെ ഡിജിറ്റൽ പണം ഇതാ ഫെബ്രുവരി ഒന്ന് മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി പണം ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കുവാനുള്ള അവസരമുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. എന്ത് തോന്നിവാസമാണ്. ഈ പത്രാധിപരെ കുറെ ആളുകളൊക്കെ വിളിച്ചിരുന്നു. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത ഞാൻ കേട്ടിട്ട് ഞാനിങ്ങനെ ആലോചിക്കാതെ എന്തായാലും ഇത് ഇങ്ങനെ ഇത് പുതിയ പിന്നെ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് പുതിയ പരിപാടിയാണ്, നോട്ട് നിരോധിച്ച ശേഷം വരുന്ന ഒരു പരിപാടിയാണ്, എന്തായാലും വൈകുന്നേരം ലൈവ് ചെയ്യണം, ഇത് ജനങ്ങൾക്ക് ബോധവൽക്കരിക്കണമല്ലോ. അതൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ചെറുപുഴ വന്നപ്പോഴാണ് അദ്ദേഹമാണ് എന്നോട് പറയുന്നത്, ശ്രീനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോഴാണ് എൻ്റെ കാറിലുള്ള ഈ പത്രം എടുത്ത് ഞാൻ നോക്കിയത്. ഇതൊരു പരസ്യമായിരുന്നു എന്നത് എനിക്ക് പോലും അറി മനസ്സിലായിരുന്നില്ല. എന്തായാലും ഇത്ര കണ്ട് പക്കാ തോന്നിവാസം കാണിക്കുന്ന ഈ മാ പ്രസിദ്ധീകരണങ്ങൾ നിങ്ങൾ ബഹിഷ്കരിക്കണം. ഇനി Sreeni Alakode ഈ മാ പ്രസിദ്ധീകരണങ്ങൾക്കെതിരെ പറഞ്ഞു എന്ന് കരുതിയിട്ട് ശ്രീനി ആലക്കോടിനെതിരെ നിങ്ങൾ വക്കീൽ നോട്ടീസുമായി വരും, ചിലപ്പോൾ കേസ് കൊടുക്കും. എനിക്കിതൊന്നും പുത്തരിയല്ല. ഞാൻ സാധാരണ മലബാർ ഭാഷയിൽ പറയാൻ ചില വേർഡുകളുണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല. അത്രക്ക് അത്രക്ക് തരം താന്ന പ്രവർത്തനമാണ് ഇന്ന് ഈ മാപ്രസിദ്ധീകരണങ്ങൾ കാട്ടിയിട്ടുള്ളത്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകും. പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇത്തരത്തിൽ ഈ ഫെബ്രുവരി ഒന്ന് മുതൽ കറൻസി നിരോധിക്കുകയാണ്, അവിടെ ഡിജിറ്റൽ യുഗമാണ് വരാൻ വേണ്ടി പോകുന്നതെന്ന് ഈ വാർത്ത വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുള്ള നോട്ടുകളൊക്കെ കൊണ്ടുപോയിട്ട് ബാങ്കിൽ നിന്ന് മാറാൻ നിൽക്കണ്ട, അത് ശുദ്ധ അസംബന്ധമാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കുക. ഞാനും അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ പരസ്യമൊക്കെ കൊടുക്കുന്ന ഈ അക്കാദമി യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, പോയി വേറെ പണി നോക്കണോ. മലയാളികളെ പറ്റിച്ചിട്ട് നിങ്ങൾക്ക് പരസ്യമുണ്ടാക്കാം. പക്ഷെ സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട് ഈ ലോകത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകൾ. അവരൊക്കെ നിങ്ങളുടെ വാർത്ത സത്യമാണെന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. അത് സത്യമല്ല തെളിയിക്കാനാണ് ഞാനിപ്പോൾ കുറച്ച് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ കാട് കയറും, ഇനി ഇനി പറയുന്നില്ല. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.